സൈലന്റ് വാലി ദേശീയോദ്യാനമാണ് രണ്ടാമതായി പറയുന്ന ദേശീയോദ്യാനം. രണ്ടാമത്തെ വലുതും രണ്ടാമതായി രൂപം കൊണ്ട, അതായത് നാഷണൽ പാർക്ക് എന്ന് പറയുന്ന പദവിയിലേക്ക് വന്ന ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം എന്ന് പറയുന്നത്. അപ്പോൾ സൈലന്റ് വാലി ദേശീയോദ്യാനം പാലക്കാട് ജില്ലയിലാണ് കാണപ്പെടുന്നത്. ബാക്കി എല്ലാ ദേശീയോദ്യാനങ്ങളും ഇടുക്കി ജില്ലയിലാണെങ്കിൽ സൈലന്റ് വാലി ദേശീയോദ്യാനം പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് മണ്ണാർക്കാട് ആണ്, മണ്ണാർക്കാട് താലൂക്കിലാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം കാണപ്പെടുന്നത്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് എൺപത്തി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ കാണപ്പെടുന്ന ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം എന്ന് അറിയപ്പെടുന്നത്. ഇനി സൈലന്റ് വാലി ദേശീയോദ്യാനം ആ ത്തിന്റെ പ്രത്യേകത, ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് സൈലന്റ് വാലി ദേശീയോദ്യാനത്തെ അന്ന് റിസർവ് വനമായി എന്ത് ചെയ്യുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് അതിനെ റിസർവ് വനമായി എന്ത് ചെയ്യുന്നു? പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് സൈലന്റ് വാലിയെ നാഷണൽ പാർക്ക്, അതായത് ദേശീയോദ്യാനം എന്നുള്ളൊരു ലെവലിലേക്ക് പ്രഖ്യാപനം നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. അപ്പോൾ അന്ന് പ്രഖ്യാപനം നടത്തുന്ന സമയത്ത് പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ അത് പ്രഖ്യാപനം നടത്തുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴിനാണ് രാജീവ് ഗാന്ധി അത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് സൈലന്റ് വാലി നാഷണൽ പാർക്കായി പ്രഖ്യാപിക്കുന്നു. ആ സമയത്ത് പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴിനാണ് അതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധിയുമാണ്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തെ റോബർട്ട് വൈറ്റ് ആണ് ഈ ഒരു പേര് നൽകിയത്. സൈലന്റ് വാലി എന്നുള്ളൊരു പേര് നൽകിയത് റോബർട്ട് വൈറ്റ് ആണ്. അതായത് നിശബ്ദവനം എന്നർത്ഥം വരുന്ന രീതിയിലാണ് സൈലന്റ് വാലി എന്നുള്ളൊരു പേര് നൽകിയത്. അപ്പോൾ എന്തുകൊണ്ടാണ് നിശബ്ദവനം എന്നുള്ളൊരു പേര് കിട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചീവീടുകളുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ അതൊരു നിശബ്ദവനമായിട്ട് കാണപ്പെടുന്നു, നിശബ്ദതയോടുകൂടി കാണപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ നിശബ്ദവനം എന്നൊരു പേരിട്ട് വിളിക്കാനായിട്ട് കാരണം. ഇനി അതുപോലെ തന്നെ ഏക കന്യാവനം എന്നറിയപ്പെടുന്നു, സൈനന്ത്രി വനം എന്നറിയപ്പെടുന്നു. അതായത് പാഞ്ചാലിയുമായിട്ട് ബന്ധപ്പെട്ട് സൈനന്ത്രി വനം എന്നറിയപ്പെടുന്നുണ്ട്. മഴനിഴൽ കാടുകളുള്ള വനങ്ങൾ എന്നറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ജൈവ വൈവിധ്യങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു നാഷണൽ പാർക്കാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം എന്ന് പറയുന്നത്. ഏറ്റവും പഴക്കമുള്ള പശ്ചിമഘട്ടത്തിന്റെ പ്രദേശം, അതായത് പഴക്കമുള്ളൊരു ഭൂപ്രദേശം ഉള്ളൊരു പ്രദേശമാണ് സൈലന്റ് വാലി. ഇത് നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമായിട്ടുള്ളൊരു പ്രദേശം കൂടിയാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം. അത് ഏറ്റവും പഴക്കമുള്ള പശ്ചിമഘട്ടത്തിന്റെ ഭാഗം അല്ലെങ്കിൽ ഏറ്റവും പഴക്കമുള്ള ഭൂപ്രദേശം ഉൾക്കൊള്ളുന്ന ഭാഗം എന്നിങ്ങനെയൊക്കെയുള്ള ഭാഗമാണ് ഈ പറയുന്ന സൈലന്റ് വാലി ദേശീയോദ്യാനം എന്ന് പറയുന്നത്. ഇനി സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ കാണപ്പെടുന്ന സിംഹവാലൻ കുരങ്ങുകളാണ്. അപ്പോൾ സിംഹവാലൻ കുരങ്ങുകളുടെ സാന്നിധ്യമുള്ള നാഷണൽ പാർക്കാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം എന്ന് പറയുന്നത്. സിംഹവാലൻ കുരങ്ങുകളുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് മക്കാക്കസ് സെലനസ് എന്നാണ് ശാസ്ത്രീയ നാമം, മക്കാക്കസ് സെലനസ്. അപ്പോൾ സിംഹവാലൻ കുരങ്ങുകൾ കൂടുതലായി കാണപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത് ഏറ്റവും ഉയരത്തിൽ കാണപ്പെടുന്ന വെടി വെടിപ്ലാവുകളുടെ പ്രസൻസ് ഉള്ളത് കൊണ്ടാണ് സിംഹവാലൻ കുരങ്ങുകൾ കൂടുതലായിട്ടും അവിടെ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ നീലഗിരി ലങ്കൂർസുകൾ, മലയണ്ണാൻ ഇവയൊക്കെ കൂടുതലായി കാണപ്പെടുന്ന ഒരു പ്രദേശമാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം എന്ന് പറയുന്നത്. ഇനി സൈലന്റ് വാലി നാഷണൽ പാർക്കിന്റെ മറ്റൊരു പ്രത്യേകത അവിടുത്തെ ഒരു പ്രദേശം അതെന്ന് പറയുന്നത് ഉഷ്ണമേഖലാ നിത്യഹരിത മഴക്കാടുകളാണ്. അതായത് ഉഷ്ണമേഖലാ നിത്യഹരിത മഴക്കാടുകൾ പോലെയുള്ള വനപ്രദേശമാണ് സൈലന്റ് വാലി നാഷണൽ പാർക്ക്. എന്നാൽ അതേസമയം ഇരവികുളം നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു അവിടെ ഏകദേശം ഒരു ചോലവനങ്ങളും പുൽമേടുകളുമാണ് കാണപ്പെടുന്നതെങ്കിൽ സൈലന്റ് വാലി ദേശീയോദ്യാനം എന്ന് പറയുന്നത് നിത്യഹരിത ഉഷ്ണമേഖല നിത്യഹരിത മഴക്കാടുകളായിട്ടാണ് കാണപ്പെടുന്നത്. ഇനി അതുപോലെ തന്നെ ഈ പറയുന്ന സൈലന്റ് വാലിയുടെ മറ്റൊരു പ്രത്യേകത, സൈലന്റ് വാലിയുടെ അപൂർവ ഇനം പക്ഷിയെ കണ്ടെത്തി ഈ ഇടയ്ക്ക്. അപ്പോൾ അതിൻ്റെ പേരെന്ന് പറയുന്നത് ബ്ലാക്ക് ബുൾബുൾ എന്ന് പറയുന്ന ഒരു പക്ഷിയാണ് കണ്ടെത്തിയ പക്ഷി. അവിടെ കണ്ടെത്തിയ ഒരു ഓർക്കിഡ് എന്ന് പറയുന്നത് ഏരിയ ത്യാഗി എന്ന് പറയുന്ന ഒരു ഓർക്കിഡ് കണ്ടെത്തി. ഇനി അതുപോലെ തന്നെ സൈലന്റ് വാലി ദേശീയോദ്യാനത്തോട് ചേർന്ന് കിടക്കുന്ന തമിഴ്നാടിൻ്റെ ഒരു പ്രദേശമുണ്ട്, തമിഴ്നാടിൻ്റെ ഒരു നാഷണൽ പാർക്കുണ്ട്. അപ്പോൾ ആ തമിഴ്നാടിലെ നാഷണൽ പാർക്കിന് പറയുന്ന പേരാണ് മുകുർത്തി നാഷണൽ പാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ സൈലന്റ് വാലി ദേശീയോദ്യാനത്തോട് ചേർന്ന് കിടക്കുന്ന തമിഴ്നാടിൻ്റെ നാഷണൽ പാർക്കാണ് മുകുർത്തി നാഷണൽ പാർക്ക് എന്ന് പറയുന്നത്. ഇനി സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു നദിയുണ്ട്. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ എന്ന് പറയുന്നത്. അപ്പോൾ സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ എന്ന് പറയുന്നത്. ഭാരതപ്പുഴയുടെ പോഷക നദിയാണ് തൂതപ്പുഴ. അത് സൈലന്റ് വാലിയിൽ നിന്നുമാണ് ഉത്ഭവിക്കുന്നത്. എന്നാൽ സൈലന്റ് വാലിയിൽ കൂടി ഒഴുകുന്ന പുഴ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുന്തിപ്പുഴയാണ്. അത് തൂതപ്പുഴയുടെ പോഷക നദിയാണ് കുന്തിപ്പുഴ എന്ന് പറയുന്നത്. ഏറ്റവും കുറവ് മലിനീകരണമുള്ള ഒരു നദിയാണ് കുന്തിപ്പുഴ എന്ന് പറയുന്നത്. ഏറ്റവും കുറവ് മലിനീകരണമുള്ള നദിയാണ് കുന്തിപ്പുഴ. ഇനി നമ്മൾ കുന്തിപ്പുഴയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പദ്ധതി, ഒരു ജലവൈദ്യുത പദ്ധതി നടന്നു. അതിൻ്റെ കുറച്ച് കാലഘട്ടങ്ങളിലേക്ക് കടന്നു പോവാം. അതായത് ഈ പറയുന്ന ഏറ്റവും മലിനീകരണം കുറഞ്ഞ തൂതപ്പുഴയുടെ പോഷക നദിയായിട്ടുള്ള കുന്തിപ്പുഴ സൈലന്റ് വാലിയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരു ജലവൈദ്യുത പദ്ധതി തുടങ്ങണം എന്ന് പറഞ്ഞ് ആവശ്യമുന്നയിച്ചു. അതായത് ആ ജലവൈദ്യുത പദ്ധതിയുടെ പേര് പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതിയാണ്. അപ്പോൾ കുന്തിപ്പുഴയ്ക്ക് കുറുകെ പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പിലാക്കണം എന്നുള്ളൊരു നിർദ്ദേശങ്ങൾ വന്നു. അപ്പോൾ അതിനെ പ്രക്ഷോഭിച്ചുകൊണ്ട്, അതായത് പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി ഉപേക്ഷിക്കുക, ആ ലക്ഷ്യം ഉപേക്ഷിക്കുക എന്ന് പറയുന്ന രീതിയിലൊരു പ്രക്ഷോഭം നടന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് പ്രക്ഷോഭം നടന്നത്. അതായത് കുന്തിപ്പുഴയിൽ പാത്രക്കടവ് എന്ന് പറയുന്ന ഒരു ജലവൈദ്യുത പദ്ധതി നടത്തുന്നത് ഉപേക്ഷിക്കുന്നതിന് വേണ്ടി നടന്നൊരു പ്രക്ഷോഭമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നടന്ന പ്രക്ഷോഭം. അതെന്ന് പറയുന്നത് സേവ് സൈലന്റ് വാലി പ്രക്ഷോഭം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സേവ് സൈലന്റ് വാലി പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് നടക്കുന്നു. ആ സമയത്ത് ഇന്ദിരാഗാന്ധി ആയിരുന്നു പ്രധാനമന്ത്രിയായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് സേവ് സൈലന്റ് വാലി പ്രക്ഷോഭം എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന സേവ് സൈലന്റ് വാലി പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ട് അന്നത്തെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അതിന് നേതൃത്വം നൽകി, അല്ലെങ്കിൽ അതിന് പ്രക്ഷോഭം നടത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചൊരു വ്യക്തികളാണ് കേന്ദ്ര ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുന്നോട്ടിറങ്ങി. അതുപോലെ തന്നെ ഇതൊരു ജനകീയ പ്രക്ഷോഭമാക്കി മാറ്റാൻ വേണ്ടി സഹായിച്ചൊരു വ്യക്തിയാണ് എം കെ പ്രസാദ് എന്ന് പറയുന്ന വ്യക്തി. ഈ ഒരു പാത്രക്കടവ് പദ്ധതി എതിർക്കുന്ന സേവ് സൈലന്റ് വാലി പ്രക്ഷോഭം കൂടുതൽ ജനകീയമാക്കി മാറ്റുന്നതിന് വേണ്ടി പ്രയത്നിച്ച ഒരു വ്യക്തിയാണ് എം കെ പ്രസാദ് എന്ന് പറയുന്ന വ്യക്തി. അതുപോലെ തന്നെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തുമായിട്ട് ചേർന്ന് നിന്ന് ഈ പ്രക്ഷോഭത്തിൽ പങ്കാളികളായിട്ടുള്ള സാഹിത്യകാരാണ് സുഗതകുമാരി, അതുപോലെ O N V Kurup, N V Krishna Warrier. ഇവരൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി അല്ലെങ്കിൽ പ്രക്ഷോഭത്തിന് മുന്നോട്ട് വന്ന വ്യക്തികളാണെന്ന് പറയാൻ പറ്റും, സാഹിത്യകാരി സാഹിത്യകാരന്മാരാണെന്ന് പറയാൻ പറ്റും. അതിന്റെ ഭാഗമായിട്ട് സുഗതകുമാരി രചിച്ചൊരു കവിതയാണ് സൈലന്റ് വാലി അഥവാ നിശബ്ദ വനം എന്ന് പറയുന്നൊരു കവിത സുഗതകുമാരിയുടേതായിട്ടുണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ പാത്രക്കടവ് പദ്ധതി അല്ലെങ്കിൽ പ്രക്ഷോഭം നടക്കുന്ന സമയം, അപ്പോൾ ഈ പ്രക്ഷോഭത്തെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക, അപ്പോൾ ഈ പ്രക്ഷോഭത്തെ കൂടുതൽ ആൾക്കാരിലേക്ക് മനസ്സിലാക്കിപ്പിക്കുക, അവർ അവരെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്ത്യയിൽ അതിന് സഹായിച്ച മുൻപന്തിയിലുണ്ടായിരുന്ന ഒരു ഇന്ത്യൻ പത്രമുണ്ട്. അതെന്ന് പറയുന്നത് ദ ഹിന്ദു പത്രമാണ്. ഇന്ത്യൻ പത്രമായിട്ട് മുന്നോട്ട് വന്നത്. കേരളത്തിലുള്ള ഒരു മലയാളി പത്രമായിട്ട് വന്നത് എക്സ്പ്രസ് പത്രമാണ്. അപ്പോൾ കേരളത്തിൽ ഇതിനെപ്പറ്റി കുറച്ച് അറിവുകൾ നൽകുന്ന മലയാള പത്രമായിട്ട് വന്നത് എക്സ്പ്രസും ഇന്ത്യയിൽ തന്നെ ഇതൊരു ഇന്ത്യൻ പത്രമായിട്ട് വന്നത് ദ ഹിന്ദുവുമാണ്. അപ്പോൾ അത്തരത്തിൽ ഈ പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നടന്ന പ്രക്ഷോഭമാണ്. അപ്പോൾ ഈ പാത്രക്കടവ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വൈദ്യുത പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇതിന്റെ ഫലമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഈ ഒരു പ്രക്ഷോഭത്തെ പറ്റി പഠിക്കാൻ അല്ലെങ്കിൽ ഈ ഒരു പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതിയെ പറ്റി പഠിച്ച് ഇത് കുന്തിപ്പുഴയെ മലിനമാക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് കേന്ദ്ര ഗവൺമെന്റ് നിയമിച്ച ഒരു വ്യക്തിയുണ്ട്. അതാണ് എം എസ് സ്വാമിനാഥൻ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ അദ്ദേഹത്തെ എന്ത് ചെയ്തു, ഇതിനെപ്പറ്റി പഠിക്കാനായിട്ട് കേന്ദ്ര ഗവൺമെന്റ് നിയമിച്ചു. അതേസമയം കേരള ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു സംയുക്ത സമിതി രൂപീകരിച്ചു. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സംയുക്ത സമിതി എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രശ്നത്തെപ്പറ്റി പഠിക്കണം. എന്താണ് ഈ നടക്കുന്ന പ്രശ്നം, എന്തിനാണ് ഈ പ്രക്ഷോഭം നടക്കുന്നത്, ഈ ജലവൈദ്യുത പദ്ധതി വന്നാൽ അതെങ്ങനെ കുന്തിപ്പുഴയെ അഫക്റ്റ് ചെയ്യും എന്നൊക്കെയുള്ള കാര്യത്തെപ്പറ്റി പഠിക്കാനായിട്ട് പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു സംയുക്ത സമിതിയെ നിയമിക്കുന്നു. ആ സംയുക്ത സമിതിയുടെ തലവൻ എന്ന് പറയുന്നത് എം ജി കെ മേനോനും അന്നത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഇ കെ നയനാറുമായിരുന്നു. അന്നത്തെ പ്രധാനമന്ത്രി നമുക്കറിയാലോ, ഇന്ദിരാഗാന്ധി തന്നെയാണ് അന്നത്തെ പ്രധാനമന്ത്രി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിരണ്ട് കാലഘട്ടത്തിലാണ് ഈ ഒരു പഠിക്കാനായിട്ടുള്ള ഒരു കമ്മീഷൻ അല്ലെങ്കിൽ ഒരു സംയുക്ത പദ്ധതി അല്ലെങ്കിൽ ഒരു സംയുക്ത സമിതി നിലവിൽ വരുന്നത്. പിന്നീട് ആ സംയുക്ത സമിതി ഇതിനെപ്പറ്റി പഠനം നടത്തുകയും അതിന്റെ ഫലമായിട്ട് ഈ പദ്ധതി പിന്നീട് ഉപേക്ഷിക്കുകയും അതിനൊക്കെ ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് സൈലന്റ് വാലി ഒരു ദേശീയോദ്യാനമായിട്ട് മാറുകയും ഒക്കെ ചെയ്തത് എന്ന് ഓർക്കുക. അപ്പോൾ അത്തരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ പറയുന്ന പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി. അപ്പോൾ നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് കമ്മീഷൻ വന്നത്. അതായത് പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് കമ്മീഷൻ അല്ലെങ്കിൽ ഒരു സംയുക്ത പദ്ധ സമിതിയെ നിയമിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് പതിനഞ്ചിന് ഈ പറയുന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സൈലന്റ് വാലി ദിനമായിട്ട് എന്ത് ചെയ്തു, സെലിബ്രേറ്റ് ചെയ്യുന്ന ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് പതിനഞ്ചിന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സൈലന്റ് വാലി ദിനമായിട്ട് എന്ത് ചെയ്തു, സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൈലന്റ് വാലിയിൽ ഈ പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. ഇനി സൈലന്റ് വാലിയിലേക്ക് വന്നാൽ സൈലന്റ് വാലി നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് അതൊരു റിസർവ് വനമായി മാറി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നാഷണൽ പാർക്കാക്കി, ദേശീയോദ്യാനമായിട്ട് അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴിന് അത് ദേശീയോദ്യാനമായിട്ട് ഉദ്ഘാടനം നടത്തി. ഇനി ഉദ്ഘാടനം നടത്തി. ഇനി രണ്ടായിരത്തി ഏഴിലേക്ക് നമ്മൾ വരികയാണ്. അപ്പോൾ രണ്ടായിരത്തി ഏഴായപ്പോൾ ഈ പറയുന്ന ദേശീയോദ്യാനത്തെ ബഫർ സോണാക്കി പ്രഖ്യാപിച്ചു. അതായത് രണ്ടായിരത്തി ഏഴില് ഈ പറയുന്ന സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന് ചുറ്റുമുള്ള നൂറ്റി നാൽപ്പത്തിയെട്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള പ്രദേശത്തെ ബഫർ സോണാക്കി പ്രക്ഷ പ്രഖ്യാപിച്ചു. എന്താണ് ഈ ബഫർ സോൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ദേശീയോദ്യാനത്തെ നമുക്ക് സംരക്ഷിക്കണം. അപ്പോൾ ദേശീയോദ്യാനത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ ദേശീയോദ്യാനത്തിന് ചുറ്റും വരുന്ന വിസ്തൃതിയിലുള്ള പ്രദേശത്തെ ഒരു സംരക്ഷിത പ്രദേശമാക്കി മാറ്റുക. അതാണ് ബഫർ സോൺ എന്ന് പറയുന്നത്. അതായത് നാഷണൽ പാർക്കിനെ സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അതിന് ചുറ്റുമുള്ള കുറച്ച് പ്രദേശങ്ങളെ സംരക്ഷിച്ചു നിർത്തുന്നതിന് ഒരു ബഫർ സോണാക്കി പ്രഖ്യാപിച്ചു. അതായത് രണ്ടായിരത്തി ഏഴില് സൈലന്റ് വാലിക്ക് ചുറ്റുമുള്ള നൂറ്റി നാൽപ്പത്തിയെട്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള പ്രദേശത്തെ ബഫർ സോണാക്കി, സംരക്ഷണാർത്ഥം ബഫർ സോണാക്കി എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു. അത് രണ്ടായിരത്തി ഏഴിൽ വന്ന മാറ്റമാണ്. ഇനി രണ്ടായിരത്തി ഒൻപതിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒൻപതില് സൈലന്റ് വാലി നാഷണൽ പാർക്കിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികമായിരുന്നു. രണ്ടായിരത്തി ഏഴില് സൈലന്റ് വാലി നാഷണൽ പാർക്കായി മാറിയതിനു ശേഷമുള്ള ഇരുപത്തിയഞ്ചാം വാർഷികത്തെ തുടർന്ന് ഇന്ത്യ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പ് ഇന്ത്യൻ തപാൽ സ്റ്റാമ്പ് എന്ത് ചെയ്തു? പുറത്തുവിട്ടു. അത് രണ്ടായിരത്തി ഒൻപതിലാണ് തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. അതെന്തിനാണ്? സൈലന്റ് വാലി നാഷണൽ പാർക്കിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. അത് രണ്ടായിരത്തി ഒൻപതിലാണ്. ഇനി രണ്ടായിരത്തി പന്ത്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ടില് യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഒരു പ്രദേശമാക്കി മാറ്റിയത് ഈ പറയുന്ന രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടില് യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ വരുന്ന നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമായിട്ടുള്ള ഒരു പൈതൃക സംരക്ഷണ ഏരിയ ആയിട്ട് ഈ പറയുന്ന സൈലന്റ് വാലി ദേശീയോദ്യാനമായിട്ട് മാറി. അത് നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. ആ ബയോസ്ഫിയറിന്റെ ഭാഗമായിട്ടുള്ള യുനെസ്കോ ലോക പൈതൃക പട്ടികയിലുള്ള ഒരു സംരക്ഷണ ഏരിയ ആയിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടില് സൈലന്റ് വാലി ദേശീയോദ്യാനം എന്ത് ചെയ്തു? ആ മാറുകയുണ്ടായി. ഇനി സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൽ ഇരുളർ, മുതുകർ, അതുപോലെ തന്നെ എന്താണ് കുറുമ്പർ തുടങ്ങിയ ആൾക്കാരാണ് കൂടുതലായിട്ടും, ആദിവാസി ജനവിഭാഗങ്ങളാണ് കൂടുതലായിട്ടും ഈ പറയുന്ന സൈലന്റ് വാലി ദേശീയോദ്യാന ഭാഗത്ത് കാണപ്പെടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സൈലന്റ് വാലി ദേശീയോദ്യാനത്തെ പറ്റി പറയാനുള്ളത്. അപ്പം ഓർക്കാം, പാലക്കാട് ജില്ലയിലാണ്, ഇത് മാത്രമാണ് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിലാണ് കാണപ്പെടുന്നത്. എൺപത്തി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് കാണപ്പെടുന്നത്. രണ്ടാമത്തെ വലിയ ദേശീയോദ്യാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അത് റിസർവ് വനമായിട്ട് മാറുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് നാഷണൽ പാർക്കായി പ്രഖ്യാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴിന് അത് ദേശീയോദ്യാനമായി ഉദ്ഘാടനം നടക്കുന്നു. രാജീവ് ഗാന്ധിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നീട് പിന്നീട് നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പാത്രക്കടവ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കമ്മീഷൻസ് രൂപീകരിക്കുന്നു എന്നുള്ള രീതി നമ്മൾ പറഞ്ഞു. പിന്നീട് അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഏഴിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നൂറ്റി നാൽപ്പത്തി എട്ട് ചതുരശ്ര കിലോമീറ്റർ ബഫർ സോണാക്കി പ്രഖ്യാപിക്കുന്നു. രണ്ടായിരത്തി ഒൻപതിലെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലേക്ക് വന്നാൽ യുനെസ്കോ നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമായിട്ടുള്ള നാഷണൽ പാർക്കായ സൈലന്റ് വാലിയെ ഒരു ലോക പൈതൃക പട്ടികയിലുള്ള ഏരിയയാക്കി മാറ്റുന്നു. ഇത്രയും കാര്യങ്ങളാണ് സൈലന്റ് വാലിയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.